ഹലോ ഫ്രണ്ട്സ്, ഞാൻ എന്റെ പറമ്പിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കുറച്ച് fruits തൈകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് ചാമ്പയാണ്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് ചാമ്പ ഉണ്ടെന്ന് നമുക്ക് തോന്നിയില്ല. അത്രയ്ക്ക് പുറത്തുനിന്ന് ഒരു മനുഷ്യന് മനസ്സിലാവില്ല. നമ്മൾ താഴെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് കേട്ടോ ഇതേ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ നിങ്ങൾ, നിറച്ചുണ്ടായിട്ടുണ്ട്. ഇത് നോക്ക്, ആപ്പിൾ പോലെയല്ലേ ഈ ചാമ്പ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ആപ്പിൾ ചാമ്പ എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് ഇതേ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് നോക്കിയാൽ ഇതിനെ കാണാനേ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ നോക്ക്, ഇതിന്റെ ഉള്ളിലേക്ക് നിന്ന് നോക്കുമ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ആർക്കും മനസ്സിലാവില്ല, ആരും വന്ന് പറിച്ചുകൊണ്ടും പോയില്ല. അത് കാരണം ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. എനിക്കിവിടുന്ന് കുറച്ചൊരു മൂന്നാല് ഇത് കിട്ടി കേട്ടോ. കണ്ടോ, ഞാൻ പറിച്ചപ്പോഴത്തേക്കും അതിന്റെ കൂടെ രണ്ട് കിളുന്തും കൂടി പോന്നായിരുന്നു. സാരമില്ല, പോട്ടെ, ഇനിയുണ്ടല്ലോ. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതേ ഉണ്ടായി കിടക്കുന്ന കണ്ടോ. അതിൽ നല്ലതായിട്ട് കളറ് വരുമ്പോൾ ഒരു പ്രത്യേക കളറാവും കേട്ടോ ഇതിന്. അപ്പോഴാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്താണെങ്കിലും നല്ല ഉപ്പും മുളക് പൊടിയും ഒക്കെ ചേർത്ത് തൊട്ട് തിന്നാൻ നല്ല സൂപ്പർ ടേസ്റ്റാണേ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സീഡ്ലെസ് ലെമണാണേ. ഇത് ഞാൻ വെച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നല്ല പൊക്കം വെച്ച് വരുന്നുണ്ട്. ഇതിലൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇതിപ്പോൾ മുകളിൽ ഞാൻ നോക്കുമ്പോഴത്തേക്കും എന്തോ ഒരു പുഴുക്കുത്ത് പോലെ കണ്ടിട്ട് ഞാനത് കട്ട് ചെയ്ത് കളയാണേ. കണ്ടോ, ഞാൻ ഇടയ്ക്കൊന്ന് വന്നിങ്ങനെ ഇതിന്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കും. ആ, ഇതാണ് നമ്മുടെ സൂപ്പറായിട്ടുള്ള ഐറ്റം. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചാണേ. അടിപൊളി ടേസ്റ്റാണിത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാനൊന്നും വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, ഒട്ടും ടേസ്റ്റില്ല. പക്ഷേ ഇത് വെച്ച് നമ്മൾ ജ്യൂസ് അടിക്കാൻ ഇത്രയും സൂപ്പറായിട്ടുള്ളൊരു സാധനം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മളെത്ര നാരങ്ങയെടുത്ത് നമ്മൾ ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയാൽ പോലും ഇത്ര ടേസ്റ്റില്ല കേട്ടോ. നമ്മളിതിനെ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ജ മിക്സിയുടെ ജാറിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യുക അങ്ങനെ ഒന്നും വേണ്ട, ചുമ്മാ ഇടുക. ചുമ്മാ ഇട്ടിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് അത് അരിച്ചെടുത്ത് കുടിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. ഒരു കയ്പോ അല്ലെങ്കിൽ നാരങ്ങ അടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കയ്പോ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അതിന്റെ കുരു ഉണ്ടെങ്കിലോ ഒന്നും ഒരു വിഷയമല്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റ് സാധനമാണ്. ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം പറിച്ചിട്ട് ഉണ്ടാക്കി കുറച്ച് അച്ചാറിട്ട് നോക്കിയായിരുന്നേ, അടിപൊളിയായിരുന്നു. സൂപ്പർ ടേസ്റ്റാണേ. കണ്ടോ, എനിക്കിപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എല്ലാം പറിച്ചിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരുടെയും വീട്ടിലും മസ്റ്റ് ഹാവായിട്ട് വേണ്ട ഒരു സാധനമാണിത്. ഇതിന് വലിയ നോക്കാനായിട്ട് വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഇടയ്ക്ക് ഇത്തിരി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അതിന് നമ്മുടെ ഇവിടെയുള്ള വേസ്റ്റൊക്കെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇതിന് പൊട്ടാഷും കുറച്ച് പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ എപ്പോഴൊന്നും ഇല്ലെങ്കിലും ഇഷ്ടംപോലെ കുഞ്ഞി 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 കായ ഉണ്ടായിട്ടുണ്ടേ. ഇതുണ്ടോ ഒരു കുഞ്ഞി കായ ഉണ്ടായി നിൽക്കണേ. ഇതുണ്ടാവുമ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിലുണ്ടായി കൊടുക്കൊണ്ടിരിക്കും. ഇതിനങ്ങനെ സീസണായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ആ ഇത് വേറെ ഐറ്റം, ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും. ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ടിനെ എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നേ, ഞാനതിനെ കഴിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇത് അതിൻ്റെ പിന്നെ വിത്തുകളാണ്, വിത്തല്ല അതിൻ്റെ ഇതാണ് ഉണ്ടായിരുന്നുണ്ട്. നോക്കാം, എല്ലാം ഒന്നും പിടിച്ചു കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടായ മുളക് പറിച്ചിട്ട് ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. അവിടെ ഇരിക്കുന്നുണ്ട്, അതും കൂടി ഞാൻ എടുത്തു പോവുകയാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചധികം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേ ലാസ്റ്റായപ്പോൾ ഇത്രയായിട്ടുണ്ട്.